ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. വി നെക്കാണ് ചെയ്യണത്. ജസ്റ്റ് വി നെക്ക് ചെയ്യണമെന്നുള്ളൂ. അതിൽ നമ്മളിപ്പോൾ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു വി നെക്ക് ചെയ്തെടുക്കുന്നത്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ എങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ എന്താ ഇവിടെ മെറ്റീരിയലിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ആം ഹോളും ലെങ്ത്തും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷേപ്പൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ അതിനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ട് അതിലെ നെക്കിൻ്റെ വിഡ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരു 3 ഇഞ്ചോളം ഞാൻ വിഡ്ത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഒരു 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വി പോലെ സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യം ഒന്ന് വരച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു സെൻറ്റർ ഒന്ന് കണ്ടുവയ്ക്കുക. കണ്ടിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ട ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് നീക്കിയിട്ട് അര ഇഞ്ചോ കാലിഞ്ചോ അങ്ങനെ മാറ്റിയിട്ട് നമുക്കിതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീനക്ക് ഇതുപോലെ കർവ് ചെയ്ത് വരയ്ക്കുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. സാധാരണ വീനക്ക് ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് കിട്ടുന്നത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത പീസ് നമുക്ക് കളയണ്ട, നമുക്കത് വെച്ചിട്ട് അടുത്ത് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ ആ ഒരു ഉള്ളിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ഒരു പീസ് വേണമല്ലോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് വേറൊരു പീസും കൂടി എടുക്കാം. അതിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു പീസ് ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ക്ലോസ്ഡ് ആയിട്ട് വരുന്ന ഭാഗത്ത് നമ്മുടെ ആ നെക്കിൻ്റെ ക്ലോസ്ഡ് ആയിട്ട് വരുന്ന പോർഷനും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ലെങ്ത്ത് ഒക്കെ നമുക്ക് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള നമുക്ക് കുറച്ച് നീക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള പീസായിരിക്കണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ ആദ്യം ആ നെക്കിൻ്റെ മെഷർമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നീക്കിയിട്ട് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്ക് അത് എത്രയാണോ വേണ്ടതെന്നുള്ളത് ഉള്ളിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ്, പുറത്തേക്കൊന്നും കാണാനൊന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ആ അളവിൽ തന്നെ ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു ഷേപ്പിൽ നമുക്കിതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് ഒന്ന് മാർക്ക് ചെയ്ത് ഇങ്ങനെ ചോക്കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ മാർക്ക് ചെയ്ത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആ ഒരു അളവിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ആ ഒരു അളവിലല്ല, ഉള്ളിലോട്ട് ഒരു കാലിഞ്ച് കയറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ആ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തത് അത് വെച്ച് അതിൻ്റെ പുറത്തുകൂടെ ആണല്ലോ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ഒരു കാലിഞ്ച് അര ഇഞ്ച് അങ്ങനെ കയറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാലിഞ്ച് മതിയാവും. അത് എന്നിട്ട് നമുക്ക് ആ ഒരു നെക്കിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അളവിൽ വ്യത്യാസം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ ചെയ്തെടുത്ത് മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ.
അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത പീസിന് ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അരികുവശം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അരികുവശത്തൂടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ അരിവശത്തൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു വീടെ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്തുമ്പോൾ നമുക്കതിനെ ഒന്ന് മടക്കിയിട്ട് അപ്പുറത്തെ സൈഡൊന്നും മടക്കിയിട്ട് വേണം കേട്ടോ നമ്മളതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ എത്രത്തോളം കാണാനുണ്ടെന്ന് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ അടുത്ത സൈഡിൽ നിന്നും കൂടിയിട്ട് മടക്കിയിട്ട് ഇപ്പുറത്തു നിന്നുള്ള മടക്ക് മാത്രമല്ല അടുത്ത സൈഡിലേക്കുള്ള ഒരു മടക്കും കൂടി മടക്കിയിട്ട് അവിടെ ഒന്ന് കുത്തി നിർത്തുക. നീഡിലൊന്ന് അവിടെ ഒന്ന് നിർത്തി വെച്ചിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ സ്റ്റിച്ചിങ്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ആ ഒരു പോർഷനൊക്കെ നല്ല ആ ഒരു വീട് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ അതൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ കുത്തി നിർത്തി തിരിച്ചിട്ടിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നല്ല ക്ലോത്തിൽ നെക്കിൻ്റെ പോർഷനിൽ വെച്ചിട്ടാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ടായിരിക്കും ഇതുപോലെ വി ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടുള്ളത് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ക്ലോത്തിൽ വെച്ച് അയൺ ചെയ്തെടുത്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ക്യാൻവാസ് യൂസ് ചെയ്യാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ കുഴപ്പമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ അതായി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് 2-3 ദിവസമായില്ലേ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് 2-3 ദിവസമായില്ലേന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ മെറ്റീരിയൽ നമ്മൾ ആ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ടോപ്പിന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ദേ ഇതുപോലെ അതിനൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ അരികത്ത് കൂടെ ഒന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് അതിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കതിൽ കട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് നമുക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, അല്ലാത്ത ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ചെയ്യണത് കേട്ടോ. നമ്മുടെ ചാനലിലെല്ലാതും ബിഗിനേഴ്സിന് പറ്റിയ വീഡിയോസാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതും അതുപോലത്തെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കംപ്ലീറ്റ്ലി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ അടുത്ത ഭാഗത്തോട്ട് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഈ കാലിഞ്ച് വിട്ട ഭാഗം വരയ്ക്കും നമ്മളിതേപോലെ ഇങ്ങനെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നുണ്ട്, ഇടയിലിടയിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വി ഷേപ്പിൽ മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് തിരിച്ചിട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത്രയും ചെയ്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണീക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോ അവിടെ ശരി തന്നെയാണോ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കണതാണ് കേട്ടോ. എനിക്കതിലേക്ക് ശരിക്കും കാണുന്നില്ല. അപ്പോൾ ഞാൻ എണീറ്റ് നിന്നാലേ എനിക്ക് കാണുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇടയ്ക്ക് എണീക്കണത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആക്കി വെച്ചിട്ട് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട് ഉള്ളിലോട്ട്. എന്നിട്ട് പുറത്തുകൂടെ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. മറിച്ച് ഉള്ളിൽ വെച്ചിട്ടൊന്നല്ല സ്റ്റിച്ച് ചെയ്യണത്, ഉള്ളിലോട്ട് തിരിച്ചിട്ടിട്ടല്ല ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചീത്ത വശം മുകളിലോട്ട് വെച്ചിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് മുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്റ്റിച്ചും അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ എത്തുമ്പോൾ എപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് ആ ഒരു ഫൂട്ടൊന്ന് പൊന്തിച്ച് നമ്മൾ തിരിച്ചിട്ടിട്ട് വേണം നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ആ ഒരു പോർഷൻ മാത്രം നന്നായി ഒന്ന് നോക്കിയാൽ മതി. അങ്ങനെ ചെയ്താലാണ് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്ത് ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചില സമയത്ത് അവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഹെമ്മിങ് കൊടുക്കുന്നില്ല, ഞാൻ ഡയറക്റ്റ് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികത്തൂടെ ആ ഒരു നമ്മൾ വി ഷേപ്പ് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു അരികു വശം ഉണ്ടല്ലോ, അതിൻ്റെ അരികത്തൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഇഞ്ചൊക്കെ നമുക്ക് വീതിക്കാണ് നമ്മൾ അടുത്ത സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ കുത്തി നിർത്തി തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്യാൻവാസ് യൂസ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു. ഇനി ഞാനിതിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് കാണിക്കാം. ബാക്കി ഇതിൽ വരുന്ന സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നെക്കിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു നെക്കിൻ്റെ ഇത് കാണാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു താഴ്ഭാഗത്ത് മടക്കമൊക്കെ തീർത്തിട്ട് നിവർത്തിയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇതിൽ ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്, ബാക്കിൽ റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.